ഞാനുണ്ടല്ലോ ഇന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ബേബി ഇങ്ങനെ കിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കിക്ക് ചെയ്യുന്നത് നിർത്തുന്നില്ല, കിക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആള് ഞാൻ സംസാരിക്കുന്നതിനനുസരിച്ചിട്ട് ആൾ ഇവിടെ ഇരുന്ന് കിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് എന്റെയും പി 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 ബേബി എന്നൊക്കെ വായി വരുന്നത് എന്റെയും പീക്കു ബേബിയുടെയും സ്വാഗതം. ഇന്ന് നമ്മൾ Q and A part two ആണ്. Q and A part one നമ്മൾ ഓൾറെഡി ഇട്ട് അപ്ലൈ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞു ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അപ്പോൾ നമുക്ക് പാർട്ട് ടു ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറേ ആയിട്ട് ഇത് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളോട് പറയണം എന്ന് വെച്ചിട്ടൊരു കാര്യമാണ്. എന്നെ കുറച്ച് വിഷമിപ്പിച്ചൊരു കാര്യമാണ് സത്യം പറയാമല്ലോ. എനിക്ക് ചില കാര്യങ്ങൾ എനിക്ക് ഹേർട്ട് ചെയ്യാറൊക്കെ കുറച്ച് വിഷമമൊക്കെ എനിക്ക് വരാറുണ്ട്. അതിലൊന്നായിരുന്നു വളക്കാപ്പ്. വളക്കാപ്പ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അതൊരു ഓർത്തിരിക്കാനുള്ളൊരു മൊമെൻറ്റ് മാത്രമായിരുന്നു. എപ്പോഴും പെൺ പീക്കു ബേബി വന്നാലും കുറച്ചൊക്കെ വലുതായി കഴിഞ്ഞാൽ അതേ നിൻ്റെ ഫങ്ഷൻ ഇങ്ങനെ നടത്തി എന്നൊക്കെ കാണിച്ചു കൊടുക്കാനുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു എനിക്ക്. നമ്മളതിൽ ഉറപ്പായിട്ട് നമുക്ക് ഒരുപാട് എക്സ്പെക്ഷൻ. അപ്പോൾ അതിലിങ്ങനെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നു, അതെന്താ എൻ്റെ ഇത്രയും നല്ലൊരു ദിവസമായിട്ട് എന്തിനാ ആൾക്കാരിങ്ങനെ പറയുന്നേ, എന്തിനിങ്ങനെ ആക്കുന്നേ എന്നൊക്കെ ഒരു സാധനം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ട് കുറേ സാധനങ്ങളാണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എൻ്റെ സാരിയും ബ്ലൗസും ആയിരുന്നു. ഒന്ന് ഒരു കമൻറ്റ് രണ്ട് കമൻറ്റ് ഫുൾ കമൻറ്റ്സ് എനിക്ക് വന്നത്, ഫുൾ കമൻറ്റ്സ് എന്ന് പറയാൻ പോലെ കുറേ പേര് നല്ല ഭംഗിയുണ്ട്, എന്നെ എനിക്ക് കുറേ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കമൻറ്റ്സ് ഇടുന്നതിന് റിപ്ലൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ മെജോറിറ്റി ഒരു എയ്റ്റി പേഴ്സൻറ്റ് കമൻറ്റ്സ് എന്ന് പറയുന്നത് ദിയ കൃഷ്ണയുടെ സാരി കോപ്പി എന്നായിരുന്നു. ദിയ കൃഷ്ണയുടെ വളക്കാപ്പ് സാരി കോപ്പി, കോപ്പി കാറ്റ്, നാണല്ലല്ലോ വേറൊരാളുടെ സാരി കോപ്പി അടിക്കാൻ, ഇത് മാത്രമേ നിനക്ക് കിട്ടിയുള്ളൂ. കുറേ കളിയാക്കിയിട്ടുള്ള കമൻറ്റ്സ് ഫുള്ള് ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, എന്തിനാ ദിയ കൃഷ്ണയുടെ സാരി കോപ്പി അടിച്ചേ അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ്. അപ്പോൾ എനിക്കിതിങ്ങനെ കുറേ പേര് ഇൻസ്പയർ ആയെന്ന് പറഞ്ഞിട്ട് ദിയ കൃഷ്ണ ഇൻസ്പയർഡ് എന്ന് പറഞ്ഞിട്ടും കമൻറ്റ്, ദിയ കൃഷ്ണ ഇൻസ്പയർഡ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല, അതാണ് സത്യം. പക്ഷെ കോപ്പി അടിച്ച് അയ്യേ കോപ്പി കാറ്റ്, അയ്യേ നാണല്ലല്ലോ ഉളുപ്പില്ലല്ലോ അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് വിഷമമായി. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ട് ചെയ്ത ഒരു സാരിയും ബ്ലൗസും ആയിരുന്നു. നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ, ഈ നമ്മുടെ ഈ ഫങ്ഷന് ഇന്ന കളറ് വേണം ഇന്നത് വേണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് യെല്ലോ സാരി വേണം എന്നുള്ളത്. എനിക്ക് യെല്ലോ സാരി വേണം എന്നുള്ളത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എനിക്ക് അത് വേണം, വളക്കാപ്പ് എന്ന് പറയുമ്പോൾ അത് വേണം. കാരണം ഞാൻ ട്രഡീഷണലാണ് മുന്നോട്ടേ ഞാൻ വിചാരിച്ച് വിചാരിച്ചിരുന്നത്. അത് പേളി മാണിയുടെ ഫസ്റ്റ് വളക്കാപ്പ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ തൊട്ടേ എനിക്ക് കൊതിയായിരുന്നു ഇങ്ങനെ വളക്കാപ്പ് ഫങ്ഷൻ വെക്കണം എന്നുള്ളത്.
ഞാനിത് എനിക്കിത് ഞാൻ ആലോചിക്കുന്നത്, ഒരാൾ ഒരു യെല്ലോ സാരി ഇട്ടെന്ന് വെച്ചിട്ട് എനിക്കത് ഇടാൻ പറ്റത്തില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റാത്തത്? ഇപ്പം ഞാനൊക്കെ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ ഞാൻ എന്താ പറയുക, വേറെ ആൾക്കാരുടെ ഇൻസ്പയറൊക്കെ ആയിട്ടാവും ഇടുന്നുണ്ടായിരിക്കുക. ചിലപ്പോൾ പിൻട്രസ്റ്റ് നോക്കിയിട്ടായിരിക്കും, ചിലപ്പോൾ സെലിബ്രിറ്റീസിൻ്റെ നോക്കിയിട്ടായിരിക്കും, ചിലപ്പോൾ എൻ്റെ കസിൻസിൻ്റെ ഡ്രസ്സിൻ്റെ ഒക്കെ നോക്കിയിട്ടായിരിക്കും ഞാൻ റെഫറൻസ് എടുക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും ഞാൻ ഡിസൈൻ ചെയ്യിപ്പിക്കുക. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതാണ് ഇതെന്ന് പറയണത്. എനിക്കതിലൊരു നാണക്കേടുമില്ല, എനിക്കതിലൊരു മടിയുമില്ല, എനിക്കൊരു മോശവുമില്ല. എനിക്കത് ഭംഗിയായിട്ട് തോന്നി ഞാനിട്ട്. എത്രയോ പേര്, ഇത് ഒരാളെന്നല്ല, യെല്ലോ വളക്കാപ്പിന് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു കളറാണ് ഈ യെല്ലോ. എനിക്കങ്ങനെ യുണീക്കായിട്ട് നിൽക്കണം, ഞാനിടുന്നത് വേറെ ആരും ഇടാൻ പാടില്ല, അങ്ങനത്തെ ഒരു സാധനം എനിക്കില്ല. എനിക്ക് എനിക്കിഷ്ടമായത് എനിക്കിടണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ എന്തോ ഒരു ഇതാ എനിക്ക് ഇതുവരെ എനിക്ക് എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങളാണെങ്കിലും ഇപ്പോൾ ബാക്കിയുള്ളവരതൊക്കെ കാണൂലേ. പിന്നെ എനിക്ക് എനിക്കറിയാം, ചിലപ്പോൾ ഇപ്പം ഞാനൊക്കെ ഇപ്പോഴത്തെ ഹീലനെ നോക്കണ്ട, ഒരു എനിക്കൊരു ടൈം ഉണ്ടായിരുന്നേ. ഞാൻ ചെറിയ കുട്ടിയൊക്കെ ആയിരിക്കുമ്പോൾ എൻ്റെ കസിൻസ് ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ് അവർക്ക് വേണ്ടാതായ ഡ്രസ്സുകൾ കാത്തിരിക്കുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു, ഒരു കാലം എനിക്കുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് കിട്ടുമ്പോൾ എനിക്കെന്തോ നിധി കിട്ടിയ പോലെയായിരുന്നു. എൻ്റെ കസിൻസ് യൂസ് ചെയ്ത് അവരാ കയ്യിൽ നിന്ന് അത്രയും കൊതിച്ചിട്ട് ആ ഡ്രസ്സൊക്കെ കിട്ടിയിട്ട് ആ ഇടുമ്പോൾ ആ സമയത്ത് വരെ ഞാൻ അത്രയും ഇതിൽ ഇരിക്കുന്ന ആളാണ്. സ്റ്റിൽ ഇപ്പോഴും ഇപ്പോഴും ഞാൻ എൻ്റെ കസിൻസിൻ്റെ ഡ്രസ്സുകൾ ഞാൻ ഇടാറുണ്ട്. എന്തിനു പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സ് ഞങ്ങൾ ഡ്രസ്സുകൾ മാറ്റിയിടാറുണ്ട്. ഇന്ന് ഇപ്പോൾ ലാസ്റ്റ് ബേബി ഷവർ യു കെന്ന് കഴിഞ്ഞില്ലേ, ഞാൻ എനിക്ക് വേണ്ടി ബേബി ഷവറിന് ഉപയോഗിച്ച ഡ്രസ്സ് ആ ദിവസം ഇട്ട് നോക്കിയപ്പോൾ ഒരു രസമില്ല. അപ്പം ഞാൻ എന്താ പറയുക, എൻ്റെ ഫ്രണ്ട് ഡോണയുടെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഇട്ട് ഇട്ട് നോക്കിയായിരുന്നു, അവളുടെ ഡ്രസ്സ് ആ പരിപാടിക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം എനിക്കതൊരു മടിയുള്ളൊരു മോശമുള്ള കാര്യമല്ല, ഞാൻ അങ്ങനെയാണ് വളർന്നത്. അല്ലാണ്ട് ഞാൻ എന്തോ ഒരു വലിയൊരു സംഭവമാണെന്നോ ഒരിതാണ്, ഞാൻ എപ്പോഴും സ്പെഷ്യലായിരിക്കും യുണീക്കായിരിക്കും, എനിക്ക് ആ സാധനം ഇല്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് എനിക്കതൊരു മോശമല്ലാത്ത എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ സുഡിയോന്നാണ് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് മേടിച്ചിടുന്ന ആളാണ് ഞാൻ. സുഡിയോന്നാണ് എൻ്റെ മിക്ക ഡ്രസ്സുകളും. സുഡിയോത്തെ ഡ്രസ്സുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എന്നെപ്പോലത്തെ ഒരു പത്ത് പേര് ആ സെയിം ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുന്നുണ്ടായിരിക്കും, സെയിം ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുന്നുണ്ടായിരിക്കും ആ സെയിം സാധനം. അപ്പോൾ എനിക്ക് ഞാൻ ഇട്ട സാധനം വേറെ, അങ്ങനത്തെ ഒരു ഇത് എനിക്കില്ല. അതുകൊണ്ട് ദിയാകൃഷ്ണയുടെ കോപ്പിയാണെങ്കിൽ അതെ, ഞാൻ കോപ്പി അടിച്ചെന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞു. എനിക്ക് ആ യെല്ലോ സാരി വേണമെന്നുണ്ടായിരുന്നു, എനിക്ക് ആ ഒരു ലുക്ക് വേണമെന്നുണ്ടായിരുന്നു, ഞാനത് നടത്തി കാര്യങ്ങൾ. ഇനിയും ഞാൻ ഇതന്നെ ആയിരിക്കും കേട്ടോ, എനിക്കതിനൊന്നൊരു മടിയില്ല. പക്ഷെ എനിക്കത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഹേർട്ട് ചെയ്യും. നമ്മളൊരു ദിവസമായിട്ട് നമ്മളൊരു ഇതായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും ആഗ്രഹിക്കില്ല, ഇനി എത്ര ഭംഗിയില്ലെങ്കിൽ പോലും നമ്മൾ ആരെങ്കിലും ഹായ് നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ, സുന്ദരി കുട്ടിയായിരിക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. രണ്ടാമത്തെ കാര്യമായിരുന്നു, ഞങ്ങളൊക്കെ മൂന്ന് പ്രസവിച്ചു, നാല് പ്രസവിച്ചു, ഇതൊന്നും ഇല്ലാതെയും ഞങ്ങൾ പ്രസവിച്ചു എന്നുള്ളത് അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പം ഈ പരിപാടികളൊക്കെ വെക്കണം എന്നോ ഒന്നും ഒരു നിർബന്ധവും ഇല്ല, ഒരു നിയമവും ഇല്ല, ഒരു ഒരു ആവശ്യവും ഇല്ല ഇന്ന പരിപാടികൾ വേണം. ഞാൻ ഇപ്പം ഈ പരിപാടി വെച്ചാലും ഇല്ലെങ്കിലും ഞാൻ പ്രസവിക്കും, അല്ല എനിക്ക് അള്ള ഈ ഒരു കുഞ്ഞിനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രസവിക്കും, അതിപ്പോൾ ഈ പരിപാടി നടത്തിയാലും ഇല്ലെങ്കിലും. ഞാൻ ഈ പരിപാടി നടത്തിയത് എനിക്ക് ആ എനിക്ക് നടത്തണമായിരുന്നു. എനിക്കിങ്ങനെ ഒരു ഫങ്ഷൻ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ വീട്ടുകാർക്കും നടത്തണമായിരുന്നു. ഞങ്ങൾക്കതൊരു സന്തോഷമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ നടത്തി. പിന്നെ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല, ഓക്കെ അല്ല ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ആ പരിപാടി തന്നെ ചിന്തിക്കില്ലായിരുന്നു, ഞങ്ങൾ നടത്തില്ലായിരുന്നു. ഇതൊരിക്കലും മറ്റുള്ളവരെ നാട്ടുകാരെ കാണിക്കാനോ അതൊന്നുമല്ല, ഇത് നമ്മുടെ ഒരു സന്തോഷമായിരുന്നു. പിന്നെ യൂട്യൂബിൽ ഇടുന്ന വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് എന്താ പറയുക, എനിക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്, നിങ്ങൾ എനിക്ക് പൈസ കിട്ടും നിങ്ങൾ കാണ കാണുമ്പോൾ. പക്ഷെ അതിനേക്കാളും കൂടുതൽ എനിക്ക് ആ ഒരു വിശേഷം, ഞാൻ എന്തൊക്കെ വന്നാലും കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നു, അപ്പോൾ എനിക്കത് നിങ്ങളെ കാണിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടും, അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സും ഉണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കാശാണെങ്കിൽ, ഇപ്പം എൻ്റെ കാശിനനുസരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പരിപാടികൾ സെറ്റ് ചെയ്യാം. ഓക്കെ, എൻ്റെ കയ്യിൽ അഞ്ചു കടയിൽ ഇത്ര പൈസ ഉണ്ട്, അപ്പോൾ ഇങ്ങനെ പരിപാടി നടത്താം. ഞങ്ങളുടെ ഒരു ഫിനാൻഷ്യലി എത്രത്തോളം ഉണ്ടെന്നനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പരിപാടികളും ഓരോ കാര്യങ്ങളും ചെയ്യണത്. അത് നമ്മൾ വെറുതെ ആരെയൊന്നും കട്ടും മോഷ്ടിച്ചുണ്ടാക്കിയ പൈസ ഒന്നുമല്ല, നമ്മളും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ പൈസക്ക് നമ്മൾ ചെയ്യുന്നൊരു ആഘോഷമാണ്. അല്ലാണ്ട് അത് ആരെയും വിഷമിപ്പിക്കാനുമല്ല, ഒന്നുമല്ല. എന്ന് വെച്ചിട്ട് ഇതേപോലെ നിങ്ങളെല്ലാവരും ചെയ്യണം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഞാൻ വീണ്ടും പറയാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പത്തെ ഒരു ഹീലയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ എനിക്കിത് സ്വപ്നം കാണാൻ പറ്റിയെന്ന് വരുന്നൊരു സംഭവമല്ല ഇപ്പോൾ. പക്ഷെ ഇപ്പം എനിക്കത് പറ്റും. ഇപ്പം എനിക്ക് പറ്റുമ്പോൾ ഞാൻ എന്തിനു വേണ്ടാന്ന് വെക്കണം അല്ലേ? ഇതൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കാനും നമ്മളിങ്ങനെയൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടും ഒക്കെയാണ് ഞാൻ ആഗ്രഹിച്ച രീതിക്ക് എനിക്കിപ്പോൾ എത്താൻ പറ്റിയത്. ആരെയും കാല് പിടിക്കാണ്ടും ആരെയും ആശ്രയിക്കാതെയും നമുക്ക് ആഗ്രഹിച്ചതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ ഓരോ എന്താ പറയുക അവസ്ഥകളനുസരിച്ചിരിക്കും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. ഇതൊക്കെ പറ്റണ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, പറ്റാത്ത കാര്യങ്ങൾ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുകയില്ല, ഞാൻ ചെയ്യത്തൂല. ആഗ്രഹിക്കുമായിരിക്കും, കാരണം പിന്നെ എപ്പോഴെങ്കിലും എനിക്കത് നടത്തിയെടുക്കാൻ ഞാൻ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ആഗ്രഹിക്കുമായിരിക്കും. ഇതാണ് കാര്യം. പിന്നെ കുറേ പേര് സാരിനെ കുറിച്ചിട്ടായിരുന്നു, നീ ഒരു മുസ്ലിം അല്ലേ, അതല്ലേ ഇതല്ലേ എന്നുള്ളത്. ഞാൻ ഒരിക്കലും ഒരു മതവും ആ പരിപാടിയിൽ പ്രൊജക്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ആകെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കേരള തമിഴ് ട്രഡീഷൻ, ഇതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, കേരള ഒരു തമിഴ് ട്രഡീഷൻ. അപ്പോൾ അതിൻ്റെ ഒരു വേഷമായിട്ടാണ് ഞാൻ സാരി തിരഞ്ഞെടുത്തത്. സാരി ഒരിക്കലും ഒരു ഹിന്ദുസിൻ്റെ വേഷമാണെന്ന് ഞാൻ സത്യമായിട്ട് ഞാൻ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. സാരി ഏത് മതക്കാർക്കും എടുക്കാം, മുസ്ലിംസിനായിക്കോട്ടെ ക്രിസ്ത്യൻസിനായിക്കോട്ടെ ഹിന്ദുസിനായിക്കോട്ടെ ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റുന്നൊരു വേഷമാണ് സാരി എന്ന്. അല്ലാണ്ട് പട്ട് സാരി ഇന്ന മതക്കാർക്കെന്ന് എന്നുള്ളത് എനിക്ക് തോന്നുന്നേ ഇല്ല.
പിന്നെ എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഹില എന്നുള്ളൊരു വ്യക്തി ഇങ്ങനെ തന്നെയാണ്. ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെയാണ് വർഷങ്ങളായിട്ട് കാണുന്നത് അല്ലേ? അല്ലാണ്ട് എനിക്ക് ഒരു പകുതിക്ക് വെച്ച് വന്ന മാറ്റമോ ഒന്നുമല്ല. ഇനി നിങ്ങളെന്നെ കാണുന്നേക്കാളും മുമ്പും ഞാനിങ്ങനെയാണ്. എൻ്റെ കുറേ ഐഡിയോളജീസും അല്ലെങ്കിൽ എൻ്റെ കുറേ വിശ്വാസങ്ങളുണ്ട്. അത് ഞാൻ ആരെ തലയിലും അടിച്ചേൽപ്പിക്കാൻ നോക്കാറില്ല. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ്, ഞാൻ പറയുന്നതാണ് ശരിയെന്നൊന്നും ആരോടും ഞാൻ ഒരു ഡിബേറ്റിനും വരുന്നില്ല, ഞാനത് പറയാനും നിൽക്കുന്നില്ല. തിരിച്ചും നിങ്ങളും എൻ്റെ ഒരു വ്യക്തിത്വത്തിനെ ഒരു വ്യക്തിത്വത്തിനെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു അല്ലേ? ഞാൻ എന്താണോ ചൂസ് ചെയ്യുന്നത് അത് റെസ്പെക്റ്റ്, നിങ്ങളെ നിങ്ങളെ ഞാൻ അങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്യണ പോലെ തിരിച്ച് ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റ് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരാൾക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ഒരു മതത്തിനും ഞാൻ ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ഒരു മതത്തിനും ഞാൻ അവഹേളിക്കുന്നില്ല, ഒന്നുമില്ല. ഞാനിങ്ങനെയാണ്. അപ്പോൾ എനിക്ക് എടുക്കേണ്ടിരുന്ന സാരിയാണ്, ഞാനത് എടുത്തു. ഞാനതിൽ വളരെ ഹാപ്പിയാണ് കാര്യങ്ങളാണ്. പക്ഷെ അതിൽ നിങ്ങൾ മതം കൊണ്ടുവരുന്നത് ഭയങ്കര തെറ്റാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം അതിലൊരു മതവും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ മുസ്ലിമാണെന്നോ ഞാൻ ഹിന്ദു ക്രിസ്ത്യനാണെന്നോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അതൊരു ജസ്റ്റ് എനിക്ക് ഒരു വേഷം മാത്രമാണ്. എനിക്ക് അങ്ങനെ ഒരു ഫങ്ഷൻ ഒരു എന്താ പറയുക അങ്ങനെ നടത്തണം എന്നുള്ളത് എനിക്ക് ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ നടത്തി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞില്ലേ. ഇനി അടുത്തത് എനിക്ക് ഇന്ന് ലൈവ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിലും എനിക്ക് വന്നതാണ്. ഇപ്പം നമ്മുടെ എൻ്റെ കുറേ വീഡിയോസിൽ കുറേ നെഗറ്റീവ് റിയാക്ഷൻസ് വീഡിയോസ് വരുന്നുണ്ട്. വേറെ പല ചാനൽസിലും പല കാര്യങ്ങളിലും എൻ്റെ നെഗറ്റീവ് വീഡിയോസും റിയാക്ഷൻസും വരുന്നുണ്ട്. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണു എന്ന് എന്നോട് ചോദിച്ചു. അതിനെക്കുറിച്ച് റിയാക്ട് ഞാൻ എന്തിനാ അത് ഹാൻഡിൽ ചെയ്യുന്നത്, എന്തിനാ റിയാക്ട് ചെയ്യുന്നത്? ഇപ്പോൾ ഞാനും കാണുന്നുണ്ട് കുറേ, ഇപ്പോഴെന്നല്ല കുറേ മുമ്പോട്ടിട്ടേ കുറേ നെഗറ്റീവ് വീഡിയോസ് റിയാക്ഷനൊക്കെ എൻ്റെ വരുന്നുണ്ട്. ഞാൻ എനിക്കറിയാം, എനിക്ക് ചില വീഡിയോസിൻ്റെ തമ്മിലും ചില വീഡിയോസിന് കാണുമ്പോഴേ എനിക്ക് മനസ്സിലാവും അത് എനിക്ക് നെഗറ്റീവാണ് എന്നുള്ളത്. അപ്പം ഞാൻ ഓപ്പൺ ആക്കാറുന്നില്ല. ഞാൻ കാണാൻ നിൽക്കുമ്പോഴല്ലേ അത് എനിക്ക് വിഷമാവുള്ളൂ. അതിൽ പല പറയണ കാര്യങ്ങൾ കേട്ട് എനിക്ക് അപ്പം അത് കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്താണ് പറയണത് എന്താണ് ചെയ്യണത് എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതിനിപ്പോൾ ഒരു ആയിരം ആൾക്കാരും അത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞാലും എൻ്റെ ഉള്ളിലെ ശരി ശരിയാണെങ്കിൽ അത് ഞാൻ ആയിരം പേര് പറഞ്ഞാലും എനിക്കത് ഏൽക്കില്ല, അല്ലെങ്കിൽ ഞാൻ മാറാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഓരോന്നും ഓരോ ശരി. ഇപ്പം ഞാനിടുന്ന ഇപ്പം എൻ്റെ ഒരു ഇപ്പം എൻ്റെ ഏറ്റവും കൂടുതൽ ഈ പ്രഗ്നൻസി കോണ്ടൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പല വിമർശനങ്ങളും എനിക്ക് വരുന്നുണ്ട്. ലോകത്തിലെ ആദ്യത്തെ ഗർഭിണിയല്ലേ എന്നൊക്കെ വരുന്നുണ്ട്. ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി ഞാനൊന്നല്ല, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഗർഭിണിയായതും ഞാൻ ആദ്യമായിട്ടാണ് പ്രസവിക്കാൻ പോകുന്നത്. അപ്പം എനിക്ക് എൻ്റെ കാര്യമേ പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം എനിക്ക് ഞാൻ എൻ്റെ ഓരോ വിശേഷങ്ങളും എക്സ്പീരിയൻസും ചെയ്യുമ്പോൾ എനിക്ക് ഉറപ്പാണ് എന്നെപ്പോലെ കുറേ പേര് ആദ്യമായിട്ട് അമ്മ ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നവർക്ക് അതൊരു ആശ്വാസമാണ്. എൻ്റെ കോണ്ടൻസ് എന്ന് പറയുന്നത് ആദ്യം തൊട്ടേ ഒരു സെക്സ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ഇങ്ങനത്തെ വിഷയങ്ങളാണ്. അപ്പോൾ ഇത് കാണാനാണ് കുറേ ടീനേജേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുറേ എൻ്റെ പ്രായത്തിലുള്ള കുറച്ച് ഈ ട്വൻറ്റി ട്വൻറ്റി എയ്റ്റ് ഒക്കെ ഏജുള്ളവരുണ്ട്. അപ്പോൾ അവർക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, ആശ്വാസമായിരിക്കും എന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളവർ മാത്രം കണ്ടാൽ മതി. എൻ്റെ വീഡിയോസ് അങ്ങനെ എല്ലാവരും ഇരുന്ന് കാണണമെന്നോ വാശിയോ ഒന്നും എനിക്കില്ല. കാണേണ്ടവർ മാത്രം കാണും. ഓരോരുത്തർ പിന്നെ നെഗറ്റീവ് റിയാക്ഷൻ ചെയ്യുമ്പോൾ ഞാൻ ഞാൻ മുമ്പൊക്കെ ഓരോ നെഗറ്റീവ് വീഡിയോസൊക്കെ വരുമ്പോൾ ഞാൻ വെറുതെ റിയാക്ട് ചെയ്യാനിരിക്കും. വെറുതെ അത് എനിക്കിപ്പോൾ തോന്നുമ്പോൾ അതൊക്കെ ഞാൻ ഭയങ്കര ചൈൽഡിഷായിട്ടാണ് ഞാൻ ആക്ട് ചെയ്തിരുന്നത്. എന്തിനു വേണ്ടിയിട്ട് ഞാൻ എന്തിനതൊക്കെ റിയാക്ഷൻ ചെയ്തിരുന്നത്? ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ കോണ്ടൻറ്റേ ചെയ്യുന്നുള്ളൂ. എൻ്റെ ചാനലിൽ ഞാൻ ആർക്കും ദ്രോഹം ചെയ്യുന്നില്ല, ആരും ഞാൻ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നില്ല. എൻ്റെ വിഷയങ്ങൾ ഞാൻ സംസാരിക്കുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നു. ബാക്കി ആർക്കും അവിടെ ഒരു ഒന്നുമില്ല. ബാക്കിയുള്ളവർ എന്നെ വെച്ചിട്ട് നെഗറ്റീവ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ കോണ്ടന്റ് ആയിരിക്കും. എനിക്കത് മാനസികമായിട്ട് വിഷമാവാതിരിക്കാൻ വേണ്ടി ഞാൻ കാണുന്നുമില്ല, റിയാക്ട് ചെയ്യാനും നിൽക്കുന്നില്ല, ഒന്നുമില്ല. അവരത് ചെയ്തോട്ടെ, അവർക്ക് അതിലൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ, അതാണ് അവരെ കണ്ടന്റ് എന്നുണ്ടെങ്കിൽ അവരത് ചെയ്യട്ടെ. അതിൽ അതിൽ കുറേ പേർക്ക് അങ്ങനത്തെ റിയാക്ഷൻസ് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും അല്ലേ? ഇപ്പം നമ്മൾ പേഴ്സണലി വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ കാണാനായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പം അങ്ങനെയുള്ളവർക്ക് അതൊരു നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും, അവരങ്ങനെ ആയിരിക്കട്ടെ. എനിക്ക് വിഷമാവോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് വിഷമാവുന്നതുകൊണ്ടാണ് ഞാൻ കാണാതിരിക്കുന്നത്. പിന്നെ ഞാൻ ഒന്നാമത് ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയണം, എന്നോട് പ്രത്യേകിച്ച് നിങ്ങൾ കാണിക്കണമെന്നൊന്നും പറയില്ല. പക്ഷേ പ്രഗ്നൻറ്റ് ലേഡീസ് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അതെല്ലാവരും ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പ്രഗ്നൻറ്റ് ലേഡീസ് സെൻസിറ്റീവ്. അവരോട് കുറച്ചും കൂടി നിങ്ങളൊരു നല്ല രീതിക്ക് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ് അവരെ വെറുതെ വിടാന്നുള്ളത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യാന്നുള്ളതൊരു വലിയ കാര്യമായിരിക്കും അല്ലേ? അപ്പം എനിക്കത്രേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ ഹെൽത്തിനെ കുറിച്ചിട്ട് കുറേ ലോ ലൈൻ പ്ലസൻറ്റയുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ പേര് ചെയ്യുന്നുണ്ട്. ഞാൻ ഉറപ്പായിട്ടും ഞാൻ ലോ ലൈൻ പ്ലസൻറ്റയുടെ ഒരു വീഡിയോ ഞാൻ ഉടനെ ഞാൻ സൂൺ ഞാൻ ചെയ്യാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. എൻ്റെ പിന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഞാൻ ഇതാക്കണേ. എന്നോട് കം എന്നോട് ശരിക്കും ബെഡ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്. കാരണം നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും ലോ ലൈൻ പ്ലസൻറ്റ് ഉള്ളവർക്ക് ഡോക്ടർ എപ്പോഴും പറയാ പ്ല നമ്മൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ്. കാരണം ആ പ്ലസൻറ്റ് മുകളിലോട്ട് പോകുന്ന ഒരു ഏഴാം മാസത്തിന് പ്ലസൻറ്റ് മുകളിലോട്ട് പോയില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കുഞ്ഞു കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ റെസ്റ്റൊക്കെ തന്നെയാണ്. എന്നോട് ഡോക്ടർ ഓക്കെയാണ്, എൻ്റെ ഹെൽത്ത് ഓക്കെയാണ്, ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ മാത്രമൊക്കെയാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. ഞാൻ ഫിറ്റ് ട്രാവൽ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ മാക്സിമം ഞാൻ ട്രാവലും കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കുന്നത്, എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളേ ഞാൻ ചെയ്യുന്നുള്ളൂ. എന്തിനാണ് വൺ വീക്കിനായിട്ട് യു കെക്ക് പോയത്? വൺ വീക്ക് യു കെക്ക് പോകാൻ കാരണം എനിക്ക് അത്രയും അത്യാവശ്യമാണ്, അത്യാവശ്യമായതുകൊണ്ടാണ് യു കെക്ക് പോയത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിക്സ് മന്ത്സിൽ കൂടുതൽ യു കെന്ന് മാറി നിൽക്കാൻ പറ്റില്ല. സിക്സ് മന്ത്സിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ ഇന്നായി ഒന്ന് എക്സിറ്റ് ആവണം, അല്ലെങ്കിൽ അത് നമ്മൾ ഭാവിയിൽ നമ്മുടെ പി ആറിന് അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പോയത്. കാരണം ഞാനിപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ട് സിക്സ് മന്ത്സോളായല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് പോയി പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചു വന്നത്. പിന്നെ പോയ സമയത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ സമയം ഒരേ ഇതായിരുന്നു. ബേബി ഷവർ നടത്താൻ പറ്റി, പിന്നെ അംജുക്കാനെയും ഫ്രണ്ട്സിനെയും ഒക്കെ എനിക്ക് കാണാൻ പറ്റി. അതൊക്കെ പിന്നെ വലിയ ഒരു വൺ വീക്ക് ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര മെമ്മറബിൾ ആയിരുന്നു ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. ഞാൻ ആഗ്രഹിച്ച ഒരു ട്രിപ്പ് പോലെ ആയിരുന്നു. ഒരു ഒരാഴ്ചയാണെങ്കിലും എനിക്കൊരു വർഷം പോയ പോലെ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രക്കും ഞാൻ ഹാപ്പി ആയിട്ടാണ് തിരിച്ച് ഞാൻ ദുബായിക്ക് എത്തിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ മൂഡ് സ്വിങ്സ് ഒക്കെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസ്. മൂഡ് സ്വിങ്സ് ഞാൻ അങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നില്ല, കഷ്ടപ്പെട്ടിട്ടൊന്നും ഹാൻഡിൽ ചെയ്യുന്നില്ല. എനിക്ക് എനിക്ക് ദേഷ്യം പെട്ടെന്ന് വരുന്നുണ്ട്. ഞാൻ തന്നെ അറിയാണ്ട് എനിക്ക് അത്രയും ഞാൻ ദേഷ്യമുള്ള ഒരാളൊന്നുമല്ല, പക്ഷെ ഞാൻ എനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യം വരുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഞാൻ കൂളാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട്. പെട്ടെന്ന് സന്തോഷമാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. ഈ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു സ്നേഹം ചെറുത് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കരച്ചിലാണെങ്കിലും പെട്ടെന്ന് വരും. അപ്പോൾ എല്ലാ ഇമോഷൻസും ഇങ്ങനെ മഴ പോലെ വരുന്ന പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് ഹാൻഡിൽ ചെയ്യുന്നൊന്നുമില്ല, കാരണം അത് ഈ പ്രഗ്നൻസിയിൽ അത് കോം നോർമലായിട്ടുള്ളൊരു കാര്യം. ഇനി എനിക്കറിയാലോ, ഞാൻ ഈ പ്രഗ്നൻ്റ് ആവണേക്കാളും മുമ്പുള്ള ഞാനും ഇപ്പോഴുള്ള ഞാനും എനിക്കറിയാലോ എൻ്റെ വ്യത്യാസങ്ങളൊക്കെ. പിന്നീട് ഇരുന്ന് അല്ലെങ്കിൽ ആ സമയത്ത് എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ സമയത്ത് എനിക്ക് അയ്യോ ഇത് പ്രഗ്നൻസി ഇത് ഇതിൻ്റെ ഇതാണല്ലോ എന്ന് ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എനിക്കത് ചിന്തിക്കാനുള്ള ബോധം വരുന്നുണ്ട്. അപ്പം അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ശരിയായിക്കോളും. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് എന്താ പറയുക ഈ ഒരു ക്യു ആൻഡ് എയിൽ ഞാൻ മെയിനായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ഉമ്മാടെയും ഉപ്പാടെയും സപ്പോർട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മയും ഉപ്പയും നോക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും എൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ കാണുമ്പോൾ. ഞാൻ ഉമ്മാക്ക് എന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും കുറേ കിട്ടുന്നത് ഒരു കാര്യം. ഉമ്മാക്ക് ഉപ്പാക്കാണെങ്കിലും ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, ഈവൻ ഞാൻ കല്യാണം കഴിഞ്ഞേക്കാളും മുമ്പ് ഇപ്പം പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഉപ്പാക്കും ഉമ്മാക്കും എന്നെ ഇത്രയും കിട്ടാറില്ല. അപ്പോൾ അവർക്കിത് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത് മാക്സിമം. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ ഉമ്മാക്കൊന്നും ഇരിക്കണ സമയം കിട്ടുന്നില്ല. ഉമ്മാടെ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഉമ്മ ഇങ്ങനെ പിന്നി നടന്ന് ഇഷ്ടമുള്ള ഫുഡുകൾ ഉണ്ടാക്കി തരാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഉമ്മ ചത്ത് ജീവിക്കാന്ന് പറയില്ല ഒരാൾക്ക് വേണ്ടി, അതേപോലെ ഇപ്പം എനിക്ക് എന്നോട് ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഉമ്മാക്ക് ടെൻഷനാണ്, എനിക്ക് ലോ ലൈൻ പ്ലസൻറ്റ് ചെറിയ ബ്ലീഡിംഗ് ഒക്കെ ഉള്ള കാരണം ഉമ്മാക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര കൺസേൺ ആണ്. അങ്ങനെ കൊണ്ട് നടക്കുന്നത്, കൈവെള്ളയെ കൊണ്ട് നടക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ കൊണ്ട് നടക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ക്യൂ ആൻഡ് വിശേഷം. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ കവർ ചെയ്തു കേട്ടോ. ഇത് രണ്ട് Q and A part one and part two ആയിട്ട് നമ്മളെല്ലാം പറയാനുള്ളതും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, വിശേഷങ്ങൾ വേണ്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കുറേ കുറേ കോണ്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കോണ്ടൻറ്റ് ഞാനിനി ഇടണം, നിങ്ങൾക്ക് എന്തൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. Okay, bye.